ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിഷോർ നമ്മുടെ ഗീതുത്ത് പറയണം, ഗീതു നീ എന്നെ ഇങ്ങനെ ഇഞ്ചി ഇഞ്ചായിട്ട് കൊല്ലരുത് എന്ന് പറയുമ്പോൾ ഗീതു പെട്ടെന്ന് കിഷോർ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുവാട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, താനിപ്പോ എന്നെ എന്താ വിളിച്ചത്, ഗീതു എന്നോ, കോൾ മീ മാഡം എന്ന് പറയുവാണ്. അതിനുശേഷം ഇതെല്ലാം തന്നെ നമ്മുടെ ഗോവിന്ദ് ലാപ്ടോപ്പിൽ കാണുന്നുണ്ട്. കാരണം ക്യാമറ വഴി ലാപ്ടോപ്പിൽ കാണുകയാണ് ഇതൊക്കെ. കാരണം ഗോവിന്ദിന്റെ സന്തോഷവും ആനന്ദമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഗോവിന്ദ്. അതിനുശേഷം നമ്മുടെ കിഷോറിനെ അടിച്ചമർത്തിയ ഗീതു ആ സന്തോഷത്തിൽ വിജയലക്ഷ്മിനെ കാണാൻ പോകുന്നുണ്ട്. വിജയലക്ഷ്മിക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ താൻ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് വിജയലക്ഷ്മി ഗീതു. അതിനുശേഷം വിജയലക്ഷ്മി ആ ഒരു പെരവാർപ്പിന്റെ കാര്യം, അതായത് പെരതാമസത്തിന് വീണ്ടും വരുന്ന തറവാട്ടിലേക്ക് വരുന്ന കാര്യം ഗീതുവിനോട് പറയുന്നില്ല. പോകുന്ന സമയം ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര എന്നോട് പറയുന്നില്ലല്ലോ ആ പെരതാമസത്തിന്റെ കാര്യം എന്ന് പറയുമ്പോഴേക്കും ആ ഗീതു ഞാനൊരു കാര്യം പറയാൻ മറന്നു എന്ന് പറയുമ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കണം, ആ അങ്ങനെ വഴിക്ക് വാ എന്ന് ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുവർണ ഗീതിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഗോവിന്ദനോട് പറയുമ്പോൾ ഗോവിന്ദ് അവർണികയുടെ മുഖത്തടിക്കണ പോലെ പറയണതേ, നോക്ക് ഗീതു എന്ന് പറയുന്നത് ഇവിടുത്തെ വൈസ് ചെയർമാനാണ്, അത് മാത്രം എൻ്റെ ഭാര്യയാണ്, അവളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറയണല്ലോ, താൻ ഈ ഈ ഓഫീസിന് പുറത്താണ്, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് സുവർണ മുഖത്തടിക്കണ പോലെ ആട്ടി വിടുവാണ് കേട്ടോ ഗോവിന്ദ്. പ്രൊമോ ഇത്രണ്ടായുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.